യമന് ലഭിക്കുന്ന ആയുധങ്ങളെക്കുറിച്ച് പഠിക്കാൻ അമേരിക്ക പ്രത്യേകമായിരിക്കുന്ന ഒരു സൈനിക സമിതിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. പറയുന്ന കാര്യം, നിരന്തരം യമന്റെ ഭാഗത്തുനിന്ന് അമേരിക്കക്ക് നേരെ ആക്രമണം ഉണ്ടാവുകയും വല്ലാതൊന്നും പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം ചെങ്കടലുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസം അനുഭവിക്കുകയാണ് അമേരിക്ക ചെയ്യുന്നത്. അവരുടെ ആരിസ്ട്രോമാൻ എന്ന് പറയുന്ന കപ്പൽ ഏറെക്കുറെ തകർന്ന രീതിയിലും അബ്രഹാം ലിങ്കന്റെ പേരുള്ള കപ്പലിന് നേരെ വലിയ പരിക്ക് പറ്റിയ രീതിയിലൊക്കെയാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇവരുടെ കൈവശ കൈവശത്തിൽ യമന്റെ കൈവശത്തിൽ അത്യാധുനികമായിരിക്കുന്ന വൈദൂര മിസൈലുകൾ ഉണ്ട് എന്നുള്ളതും അവർക്ക് നിർമ്മിക്കാൻ ഏതായാലും സാധിക്കില്ല എന്ന് ഉറപ്പാണ്. പക്ഷേ അവരുടെ കൈവശത്തിലേക്ക് ഇത് എത്തുന്നത് എങ്ങനെ എന്ന്, അതല്ലെങ്കിൽ എത്തിക്കുന്ന ആര് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഒരു സമിതിക്ക് അവർ രൂപം നൽകിയിരിക്കുന്നത്. അത് ഇറാന്റെ ആയുധങ്ങളുണ്ട് എന്നും അതോടൊപ്പം തന്നെ ചൈനയുടെ ആയുധങ്ങളുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പറഞ്ഞിരുന്നു. ഇതിൻ്റെ ഇടയിൽ യമന്റെ സായുധ വിഭാഗത്തെ പ്രശംസിച്ചുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒരു പ്രസ്താവന ഇറക്കിയത് പുറത്തു വന്നതോടുകൂടി അവരുമായിട്ടും ഇവർക്ക് ബന്ധമുണ്ടോ എന്ന തരത്തിൽ അന്വേഷിക്കണമെന്നാണ് അമേരിക്കയുടെ നിലപാട്. ഇപ്പോൾ ലോകത്ത് അമേരിക്കയുടെ കൈവശത്തിലുള്ള ആയുധത്തിനെ കിടപിടിക്കാൻ പാകത്തിലുള്ള ആയുധങ്ങളെല്ലാം ചൈനയുടെയോ ഇറാന്റെ കൈവശത്തിലൊക്കെ ഉണ്ട് എന്നത് ഏറെക്കുറെ അമേരിക്കക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് മൂന്നാം ലോക രാജ്യം പോലെയുള്ള ഈ ഇറാന് അല്ലെങ്കിൽ Yemen പോലെയുള്ള രാജ്യങ്ങളെ കീഴ്പ്പെടുത്താൻ പറ്റാത്ത വിധം സങ്കീർണമായിരിക്കുന്ന പ്രശ്നത്തിലേക്ക് അമേരിക്ക എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യം എത്തുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഒരു വർഷമാണ് യഥാർത്ഥത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണം യമന് നേരെ അമേരിക്ക നടത്തുന്നത്, പ്രത്യാക്രമണം യമന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടും ഉണ്ടാകുന്നത്. നാശവും നഷ്ടവും കണക്കൂട്ടുന്ന സമയത്ത് വലിയ സംഖ്യയുടെ നഷ്ടങ്ങളാണ് യഥാർത്ഥത്തിൽ അമേരിക്കക്ക് ഉണ്ടായത് എന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുന്നു. എന്നാൽ ഏതെങ്കിലും ഒരു ഈ അമേരിക്കക്കോ അല്ലെങ്കിൽ ഇസ്രായേലിനെതിരോ പോരാടുന്ന സൈനിക വിഭാഗത്തിന്റെ കൈവശത്തിലേക്ക് ആയുധങ്ങളുടെ ഒരു കുറവ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് അമേരിക്ക ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. ഇസ്രാ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഫലസ്തീനെതിരെ പോരാടാൻ വേണ്ടി ഏകദേശം നാൽപ്പതിലധികം രാജ്യങ്ങളോട് സൈനിക സഹായം, ആയുധ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും പരമാവധി രാജ്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചതാണ്. വലിയ സഹകരണത്തോടു കൂടിയാണ് തങ്ങൾ ഈ ഹമാസിനെ, ഭീകര സംഘടനയായിരിക്കുന്ന ഹമാസിനെ നേരിടുന്നത്, അവരെ തങ്ങൾ ഇല്ലാതാക്കുമെന്ന് പല തരത്തിലും പ്രസ്താവന ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അമേരിക്കയാണ് കൂടുതൽ സഹായം ചെയ്യുന്നതെന്ന് നമുക്കറിയാം. അതോടെ ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനി അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലെ പ്രധാന രാജ്യങ്ങൾ ഉക്രൈൻ പോലും നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഉക്രൈൻ ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഒരു ജൂതനാണ് എന്നതിനാൽ അവരുടെ സഹായം പോലും ഇസ്രായേൽ കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ തരത്തിൽ പരമാവധി രാജ്യങ്ങളെല്ലാം സഹായിച്ചിട്ട് കൊണ്ടും സഹായിച്ചിട്ടത് കൊണ്ടാണ് നിരന്തരം ഈ പാലസ്തീനെ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചത്. അപ്പോൾ ഇവർക്ക് ഇവരുടെ കൈവശത്തിൽ ഇത്രയും ആയുധങ്ങൾ വെച്ചിട്ടാണ് വലിയ യുദ്ധം നടത്തുന്നത്. എന്നാൽ പ്രതിരോധിക്കുന്ന വിഭാഗത്തിന്റെ കൈവശത്തിൽ അവർക്ക് ആയുധത്തിന്റെ കുറവുണ്ട് എന്ന് ഇപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിന്റെ അർത്ഥം അവരുടെ കൈവശത്തിലേക്ക് നിരന്തരം ആയുധം എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഏറെക്കുറെ ഈ ശാന്തമാവുന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ പ്രത്യാക്രമണമൊക്കെ കുറഞ്ഞിരിക്കുന്ന ഒരു രീതിയായിട്ട് ഗസയുടെ ഭാഗങ്ങൾ ഇതിൻ്റെ അടുത്ത് കണ്ടിരുന്നു. എന്നാൽ ആ എപ്പോഴൊക്കെ ഗസയുടെ ഭാഗത്തുനിന്ന് ആക്രമം കുറവുണ്ടോ ആ സമയത്തെല്ലാം ആക്രമണം നടത്തുന്നത് യമനിൽ നിന്നാണ് എന്നുള്ളതാണ് ഇസ്രായേലിനെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യം. അവരുടെ കൈവശത്തിലുള്ള എല്ലാം അത്യാധുനികമായിരിക്കുന്ന വലിയ ലോങ് മിസൈലുകളാണ്. നാലായിരം കിലോമീറ്റർ വരെ പറന്നുകൊണ്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള മിസൈലുകൾ യമന്റെ കൈവശത്തിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അതിൽ കൂടുതൽ വൈദൂരത്തിൽ പറക്കാനുള്ള അല്ലെങ്കിൽ ആക്രമിക്കാൻ പാകത്തിലുള്ളതുണ്ട് എന്നും പറയുന്നു. ഇപ്പോഴത്തെ സ്ഥിതി പറയുന്ന സമയത്ത് ഇവരുടെ കൈവശത്തിലുള്ള ആയുധങ്ങൾ നശിപ്പിക്കുക എന്നുള്ളതും ഇവരെ പിടികൂടി ഇല്ലാതാക്കുക എന്നുള്ളതുമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ലക്ഷ്യം. അത് ഇസ്രായേൽ ഗസയിൽ എന്താണോ പറയുന്നത് ആ അതേ രീതിയിലുള്ള സംസാരം തന്നെയാണ് അമേരിക്കയുടെ സൈനികർ ഈ യമനെതിരെയും പറയുന്നത്. പക്ഷേ ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. പതിനഞ്ചിലധികം തവണ അമേരിക്കയും ബ്രിട്ടനും തന്നെ യമനെ ആക്രമിച്ചിട്ടുണ്ട്. തലസ്ഥാന നഗരിയായിരിക്കുന്ന സെന്ന കേന്ദ്രീകരിച്ചും അവരുടെ എയർപോർട്ട് കേന്ദ്രീകരിച്ചും അവരുടെ പെട്രോൾ കെമിക്കൽ മേഖല കേന്ദ്രീകരിച്ചും ഈ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഏരിയകൾ കേന്ദ്രീകരിച്ചൊക്കെ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ മരണപ്പെട്ട കാര്യങ്ങളൊക്കെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. പക്ഷേ അപ്പോഴും യമനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന് ഈ അമേരിക്കക്കെതിരെയുള്ള പ്രത്യാക്രമണത്തിന് ഒരു കുറവുണ്ടായിട്ടില്ല. ആയുധങ്ങൾ അവരുടെ കൈവശത്തിലെത്തുന്നുണ്ട്. അതും അത്യാധുനിക ആയുധമാണ്. ചില ആയുധങ്ങളൊക്കെ അമേരിക്കയുടെ നിർമ്മിതമായിരിക്കുന്ന ആയുധങ്ങളെക്കാൾ കിടപിടിക്കുന്നതാണ്. അതിലൊന്നാണ് ഉദാഹരണമായിട്ട് പറഞ്ഞത് ഇസ്രായേലിലുള്ള അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനത്തെ തകർത്തുകൊണ്ട് ലക്ഷ്യം കണ്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള ആയുധങ്ങൾ ഇറാന്റെ കൈവശത്തിൽ അവർ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. അവർ ഇസ്രായേലിനെ ആക്രമിക്കുന്ന സമയത്ത് ഏകദേശം നൂറ്റി എൺപത്തൊന്നോളം മിസൈൽ ആക്രമിച്ച സമയത്ത് തൊണ്ണൂറ് മിസൈൽ തൊണ്ണൂറ് ശതമാനം മിസൈലുകളും ലക്ഷ്യം കണ്ടിട്ടുണ്ട് എന്ന് ഇറാൻ അവകാശപ്പെട്ടിട്ടുണ്ട്. വലിയ പരിക്കുകളൊന്നും ഇല്ല എന്ന് ഇസ്രായേൽ പറഞ്ഞാൽ അത് ലോകം ഒരിക്കലും വിശ്വസിക്കില്ല. കാരണം തങ്ങളുടെ രാജ്യത്തിന് നേരെ എന്തെങ്കിലും അക്രമമുണ്ട് എന്നോ അല്ലെങ്കിൽ സൈനികരുടെ മരണമോ ഒരു കാലത്തും അവർ സ്ഥിരീകരിക്കാത്തതായതുകൊണ്ട് അതൊരു ചർച്ചയായിട്ട് വന്നിട്ടില്ല. ഇപ്പോഴത്തെ സ്ഥിതി ഇതെല്ലാം കൈമാറ്റം ചെയ്യാൻ വേണ്ടി ഇറാൻ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്. ചെങ്കടൽ മുഖാന്തരമാണോ അല്ല മറ്റ് വഴികൾ മുഖാന്തരമാണോ ആകാശം വഴിയാണോ കരമാർഗം ഉപയോഗിച്ചിട്ടാണോ എന്നതിനെക്കുറിച്ച് ഒരു രൂപങ്ങൾ ഇപ്പോഴും കിട്ടിയിട്ടില്ല. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഏറെക്കുറെ യമന്റെ ഗവൺമെന്റ് അമേരിക്കക്ക് സപ്പോർട്ടായിരുന്നു. അവർ വലിയ സഹകരണ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് കുറച്ചങ്ങോട്ട് കഴിഞ്ഞ സമയത്താണ് യുദ്ധത്തിന്റെ രീതിയും ഗതികളും മാറി. അതോടൊപ്പം തന്നെ യമന്റെ അകത്ത് കയറിയിട്ട് അമേരിക്കയും ബ്രിട്ടനും ആക്രമണം നടത്തിയതോടു കൂടിയാണ് യമൻ സർക്കാരും അവിടുത്തെ വിമതപക്ഷമായിരിക്കുന്ന ഹൂത്തികളോടൊപ്പം ചേരാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ അവർ സംയുക്തമായ രീതിയിലാണ് ഇപ്പോൾ പ്രതിരോധം കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അവരുടെ കൈവശത്തിലേക്ക് വലിയ രീതിയിൽ ആയുധങ്ങൾ എത്തുന്നതിനെ കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കണം എന്നാണ് ഇപ്പോൾ അമേരിക്ക പറഞ്ഞത്. അതിന് പ്രത്യേകമായിരിക്കുന്ന ഒരു സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്.
ഇത് ഇതിൽ ചെങ്കടലുമായി ബന്ധപ്പെട്ട ചില മേഖല അമേരിക്കക്ക് നിയന്ത്രണമില്ലാത്ത മേഖല ആയതുകൊണ്ട് ഈ വഴി കപ്പൽ വരികയാണെങ്കിൽ അത് അന്വേഷിക്കാൻ അവർക്ക് അധികാരമില്ലാത്ത അവർക്ക് വലിയ പ്രയാസം ഉണ്ടാ ഉണ്ടാക്കുന്ന കാര്യമാണ്. അന്താരാഷ്ട്ര പാത ചെങ്കടലിലെ ചില ഭാഗങ്ങളുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ഈ അന്താരാഷ്ട്ര പാതയിലും ഇപ്പോൾ അക്രമം നടക്കുന്നു എന്നതിനാൽ മറ്റേതെങ്കിലും ഒരു ഏജൻസിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കപ്പലോ ഈ മേഖലയിലൂടെ യാത്ര ചെയ്യാൻ അവർ പ്രയാസപ്പെടുന്നു. ആകാശം ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം പല രീതിയിലും നടക്കും എന്നാണ് അമേരിക്ക കരുതുന്നത്. അതുകൊണ്ടാണ് പല ഘട്ടത്തിലും ഡ്രോൺ നിരീക്ഷണവും ഡ്രോൺ പരീക്ഷണവും നടത്തിയത്. അതെല്ലാം പരാജയം. ഇരുപതിലധികം ഡ്രോണുകളൊക്കെ യമൻ വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കരമാർഗം ഏതായാലും അന്വേഷണ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ നീങ്ങാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ ഒരു കുടുങ്ങിയിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇപ്പോൾ അമേരിക്കയുള്ളത്. അവരുടെ കൈവശത്തിലേക്ക് ആയുധങ്ങൾ എത്തുന്നത് എങ്ങനെ എന്നതിനപ്പുറം അവരുടെ കൈവശത്തിൽ ഏതെല്ലാം തരത്തിലുള്ള ആയുധങ്ങൾ ഉണ്ട് എന്ന് കൂടി പഠി പഠിക്കൽ നിർബന്ധമാണ്. പ്രതിരോധിക്കണമെങ്കിൽ ആയുധത്തിൻ്റെ ശക്തി അറിയണം എന്നുള്ളത് നിർബന്ധമാണ്. വൈ ദൂരെ എത്രത്തോളം ദൂരം പറന്നുകൊണ്ട് ആക്രമിക്കാൻ പറ്റും എന്നതിനപ്പുറം അതിൽ നിർമ്മിക്കുന്ന സാങ്കേതിക വിദ്യകൾ എന്തൊക്കെയാണ് എന്നുള്ളതും എത്രത്തോളം നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി ഈ തങ്ങളുടെ ശത്രുവിനെ തേടി വരുന്ന ഈ മിസൈലുകൾ സാധിക്കുമെന്ന് മ അറിയാത്തത് കൊണ്ടാണ് പല ഘട്ടങ്ങളിലും ആരിസ് ട്രൂമാൻ എന്ന് പറയുന്ന കപ്പല് നേരെ യമൻ നടത്തുന്ന ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാതെ പോയത് എന്ന് അമേരിക്കയുടെ വ്യോമ സൈനിക മേധാവി തന്നെ ഇതിനിടയിൽ പ്രസ്താവന പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് മനസ്സിലാ ഞങ്ങൾക്ക് അറിയണമെങ്കിൽ അതിൻ്റെ ശക്തി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കണം. അപ്പോൾ അമേരിക്കയുടെ നിർമ്മിതിക്കേക്കാൾ ഒരുപാട് ശക്തിയുള്ള ഈ ദൂരം പറന്നുകൊണ്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള നിർമ്മിതികളൊക്കെ ഇറാൻ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നാണ് പല പടിഞ്ഞാറൻ മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഇപ്പോൾ ലോകത്തിന് മുൻപിൽ ഈ ഹൂത്തി വിമത വിഭാഗം ആക്രമിക്കുന്നതിന് ഇറാൻ ഉപയോഗിക്കുന്ന ആയുധങ്ങളാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കാത്തതാണ് ഏറ്റവും വലിയ പ്രയാസമായിട്ട് നിൽക്കുന്നത്. അവരാക്രമിക്കുന്നുണ്ട് എന്നുള്ളതും തിരിച്ചടിക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം. പക്ഷേ ഇതിനെ ഇറാനുമായിട്ട് ബന്ധപ്പെടുത്തണമെങ്കിൽ അത് തെളിവുകളാണ്. ആ തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. പക്ഷേ അന്വേഷണ സമിതിയുടെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഏത് മേഖലയിലൂടെയും ആ രാജ്യത്ത് കയറിക്കൊണ്ട് ആക്രമിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. പിന്നെ മുൻപ് അവർ പറഞ്ഞു വെക്കുകയും അവർ പുറത്തുവിടുകയും അവർ പ്രദർശിപ്പിക്കുകയും ചെയ്ത ആയുധങ്ങൾ ഇപ്പോൾ യമന്റെ ഭാഗത്തുനിന്ന് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള പരിശോധന നടത്തുന്നു. അപ്പോൾ ഈ ആരിസ് ട്രൂമാൻ പോലെയുള്ള അല്ലെങ്കിൽ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് യമന്റെ ഭാഗത്തുനിന്ന് പ്രതിരോധമുണ്ടാവാൻ വേണ്ടി അവരുപയോഗിക്കുന്ന മിസൈലിന്റെ പരിശോധന നടത്തിയിട്ട് ഇത് ഏത് രാജ്യത്തിന്റെ നിർമ്മിതിയാണ് എന്നതിനെക്കുറിച്ചൊരു പഠനം നടത്തുക എന്നുള്ള എന്നുള്ളതും ഇതിന്റെ ഭാഗമായിട്ട് അവർ പറയുന്നതാണ്. അതിൽ ഈ അടുത്ത് വന്നിരിക്കുന്ന പല മിസൈലുകൾക്കും മേഡ് ഏതാണെന്ന് എഴുതിയിട്ടില്ല എന്നതും ഇവർക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ നിർമ്മിക്കുന്ന രാജ്യത്തിന്റെ പേര് എഴുതിയാൽ അത് പെട്ടെന്ന് ഇന്ന രാജ്യമാണ് നിർമ്മിച്ചതെന്ന് പറയാൻ വേണ്ടി സാധിക്കും. എന്നാൽ പല നിർമ്മിതികൾ പല മിസൈലുകൾക്കും മേഡ് കാണുന്നില്ല എന്നുള്ളതും അവർക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഏതായിരുന്നാലും ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ജീവശ്വാസം വലിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അമേരിക്ക എത്തിയിരിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ഇത് അവസാനിപ്പിക്കണം എന്നും ലോകത്തിന് മുൻപിൽ അമേരിക്ക കേമന്മാരാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഈ യമനുമായിട്ടുള്ള യുദ്ധത്തിൽ അവർക്ക് വിജയിക്കൽ അനിവാര്യമാണ് എന്നതിനാലാണ് നിരന്തരം ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. പക്ഷേ ഏതോ പർവ്വതത്തിൻ്റെ തായ്വാരത്തോ ഈ ഒരു ആക്രമവും ഫലിക്കാത്ത രീതിയിലുള്ള ഏതെങ്കിലും ഭൂപ്രദേശത്തിൻ്റെ അടി അടിമധ്യത്തിലോ അടിമധ്യത്തിലോ ആയിരിക്കാം ഇവരുടെ ആയുധങ്ങളുടെ കലവറയുള്ളത്, അല്ലെങ്കിൽ അത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്നാണ് അമേരിക്കയുടെ നിഗമനം. ഈ മേഖല കണ്ടെത്താൻ വേണ്ടിയുള്ള എല്ലാ ശ്രമവും അമേരിക്ക നടത്തിയിട്ടും പരാജയപ്പെടുകയാണ്. ഏറ്റവും ഒടുവിലാണ് അവരിങ്ങനെ ഒരു സമിതി സംവിധാനത്തെ രൂപീകരിച്ചുകൊണ്ട് ഇറാനും യമനുമായിട്ടുള്ള ബന്ധം, അവർ ആയുധ കൈമാറ്റവുമായിട്ട് ബന്ധം ഏതെങ്കിലും തരത്തിലുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.